പക്ഷികൾക്ക് ദാഹജലമൊരുക്കി നെന്മാറ സെന്റർ ഫോർ ലൈഫ് സ്കിൽ ലേണിംഗ്.
നെന്മാറ സെന്റർ ഫോർ ലൈഫ് skill ലേണിംഗിന്റെ നേതൃത്വത്തിൽ കോയമ്പത്തൂർ ശ്രീനാരായണ കോളേജ് സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെന്റിന്റെയും നെഹ്റു arts and science college social work ഡിപ്പാർട്ട്മെന്റിന്റെയും സഹകരണത്തോടെയാണ് നെന്മാറ ബ്ലോക്ക് പഞ്ചായത്തിനകത്ത് വിവിധ പ്രദേശങ്ങളിലായി പക്ഷികൾക്ക് ദാഹജലമൊരുക്കുന്ന പദ്ധതി നടപ്പിലാക്കിയത്. ഔപചാരിക ഉദ്ഘാടനം നെന്മാറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി ലീലാമണി നിർവഹിച്ചു.
അങ്ങാടിക്കുരുവികൾക്ക് ദാഹജലം, ശുദ്ധമായ ദാഹജലം കൊടുക്കുക എന്ന ഒരു നിർദ്ദേശമാണ് അവർ നമ്മൾക്കിതിന്ന് തരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇന്ന് നെന്മാറ ബ്ലോക്ക് പഞ്ചായത്തിലും അങ്ങാടിക്കുരുവികൾക്ക് ദാഹജലം എന്ന പദ്ധതി നടപ്പിലാക്കി. അതിൻ്റെ ഒരു സന്തോഷം തന്നെ പറയണം. എന്താണെന്ന് വെച്ചാൽ, ഇന്ന് നമ്മുടെ കേരളത്തിൽ എല്ലാ ആളുകളും ആരും പട്ടിണി കൂടാതെ ജീവിക്കണം എന്ന നിർദ്ദേശപ്രകാരം നമ്മുടെ സർക്കാരിൽ നിന്ന് നമ്മൾക്ക് ഭക്ഷ്യവസ്തുക്കൾ അല്ലെങ്കിൽ ഭക്ഷണ പദാർത്ഥങ്ങൾ തരുന്നതോടൊപ്പം തന്നെ പക്ഷികളും അല്ലെങ്കിൽ പക്ഷിമൃഗാദികളും ഭക്ഷണം കഴിക്കണമെന്ന നിർദ്ദേശം, അതുകൂടാതെ ചൂട് കൂടുന്ന ഈ കാലത്ത് പക്ഷികൾക്കും ദാഹജലം കൊടുക്കണം എന്നൊരു നിർദ്ദേശമാണ് നമ്മൾ ഇതിലൂടെ CLSL തരുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മഞ്ജുള സുരേന്ദ്രൻ അധ്യക്ഷയായി. നസീർ, ഫൈസൽ, ഗോപിക, അഭിരാമി എന്നിവർ സംസാരിച്ചു. അഭിഷേക് ജസ്റ്റിൻ ജോസഫ് സ്വാഗതവും റാം കിഷോർ നന്ദിയും പറഞ്ഞു. കഴിഞ്ഞ 4 വർഷങ്ങളിലായി വേനൽ കടുക്കുന്ന ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലായി സെന്റർ ഫോർ ലൈഫ് സ്കിൽ ലേണിംഗിന്റെ നേതൃത്വത്തിൽ പക്ഷികൾക്ക് ദാഹജലമൊരുക്കുന്ന പദ്ധതി നടപ്പിലാക്കി വരുന്നുണ്ട്. പൊതു ഇടങ്ങൾ, സർക്കാർ സ്ഥാപനങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലായാണ് പക്ഷികൾക്ക് കുടിക്കാനുള്ള ദാഹജലത്തിന്റെ പാത്രം വെള്ളം നിറച്ചുവെക്കുന്നത്. പൊതുമേഖലാ സ്ഥാപനങ്ങൾ വരും ദിവസങ്ങളിൽ അതിന്റെ തുടർപ്രവർത്തനങ്ങൾ ഏറ്റെടുക്കും. വേനൽ അവസാനിക്കുന്നതുവരെ എല്ലാ ദിവസവും ജലലഭ്യത ഉറപ്പാക്കും. UTV news, Palakkad.